ആ അപ്പം ദാ ഇത് വേറൊരു പൂച്ചെടിയാണ് കേട്ടോ.
ഏതാ അതിൻ്റെ പേരെന്നാ?
ഇതേ കലമ്പട്ട,
കളമ്പട്ടെ.
കലമ്പട്ട. ഞാനങ്ങനെ പറയണ, അതിന് വേറെ പേരുണ്ടോന്ന് എനിക്കറിയില്ല. എന്നാ ചേട്ടാ നല്ല രസമുണ്ടല്ലോ ചേട്ടൻ്റെ അടുത്ത് പൂവ് നിൽക്കണാണ്.
ഓരോന്നിൻ്റെയൊക്കെ പേര് കിട്ടണമെങ്കിൽ നിൻ്റെ അടുത്ത് വന്നു. ആ
വാവ്, ഇങ്ങോട്ട് നോക്കിക്കേ.
Welcome to Bindu'Z Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം സ്വാഗതം. ഇതായിരിക്കുന്ന ആളെ കണ്ടോ? പിന്നെ വേറൊരാളെ കാണിച്ചു തരാം. ഇതോ നിൽക്കുന്ന ഒരാളെ കണ്ടോ? വാവ്. അപ്പം അതേ നമ്മൾ ഈവനിങ് ആയിട്ട്, ഈവനിങ്ങിൽ കുറേ മനോഹരമായ കാഴ്ചകളുണ്ട്. അത് ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഒന്നും വരില്ല, അപ്രതീക്ഷിതമായിട്ടൊക്കെ വരുള്ളൂ. അപ്പം അതെല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ കാഴ്ചകളും നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നുകൊണ്ട് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇതാണ് അതിലൊരു കാഴ്ച കേട്ടോ. പൂന്തോട്ടക്കാരൻ, തോട്ടക്കാരൻ പൂച്ചെടി നനയ്ക്കുകയാണ്. സന്ധ്യയ്ക്ക് മുമ്പേ കുളിക്കാൻ പറഞ്ഞിട്ട് കുളിക്കാൻ മടിയാ. ഉം. ഞാനേ കുളി കഴിഞ്ഞ് വന്ന് പൂച്ചെടി നനച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മേല് വിയർക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം ദാ ഒരു വൈകുന്നേര കാഴ്ചയാണിതാ പറന്നു പോണേ. അതെങ്ങോട്ടാണ് പോയേ? നല്ല രസമുണ്ടായിരുന്നു കുറച്ചു മുമ്പൊക്കെ കാണാനേ. പക്ഷികളൊക്കെ
ഇല ഏറി നിൽക്കുന്നത്
പക്ഷി ഇല ഏറി നിൽക്കുവല്ലാതെ മന്നാമല കെട്ടിയേക്കണ ചെലന്തി.
അല്ല.
അപ്പം അതേ പക്ഷികളൊക്കെ ചേക്കേറാൻ പോവുകയാണ് കൂട്ടിലേക്ക്, മരത്തിലേക്ക് ചേക്കേറാനായിട്ട് പോവുക. അല്ലടാ അല്ലടാ അനസുകുട്ട, ചേട്ടൻ്റെ പൂന്തോട്ടം കാണിക്കാനായിട്ട് ഇപ്പോഴും എപ്പോഴും വരാറുണ്ട്. അപ്പം നമ്മൾ വലിയ വലിയ വീഡിയോയിലൊക്കെ കാണാൻ പറ്റില്ല. അപ്പോൾ പൂന്തോട്ടത്തിലുള്ള കുറച്ച് പൂക്കളൊക്കെ കാണിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ പട്ടത്തിപ്പൂവ്. അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ പൂക്കളുണ്ട് കേട്ടോ. ഒരുപാടുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലേ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പ്ലമേറിയം.
അടുത്ത കാക്ക അടുത്ത കാക്ക.
പിന്നെ ഓരോ കാക്ക പോയിട്ട് തന്നെ കാര്യം, ഓരോ കാക്ക പോകുമ്പോൾ ഒരു ഭംഗിയില്ല, കുറേ കാക്ക പോയാലേ ഭംഗിയുള്ളൂ. അപ്പോൾ ദാ ഇത് നമ്മുടെ വെന്തിയൊക്കെ പാകി നിർത്തിയിരിക്കുവാണ്.
ദേ പോണം മോളേക്ക്.
ഏതാ?
ആ തേക്കാ.
ഉം. പിന്നെതാ റോസ. ഇത് റോസാപ്പൂവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെത്തിപ്പൂവ്. ഇത് റോസാപ്പൂവ്. ആ പൂവിന് പേരറിയില്ല കേട്ടോ. അതൊരു പൂവ്. ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ പറഞ്ഞു തരണേ. ആ പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് ഞാൻ കാണിച്ചില്ലല്ലോ. നമ്മുടെ മുല്ല, നമ്മുടെ വള്ളിമുല്ല. ഇതാ വള്ളിമുല്ല മരത്തിൽ കൂടി കയറുന്നുണ്ട്. അതിനകത്താണെങ്കിൽ മുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് പാടുപെട്ട ഇത്തവണ മരുന്നടിച്ചപ്പോൾ എൻ്റെ മുല്ല പോയതാ. എന്നിട്ട് ഞാൻ എന്തോരു വെള്ളം അതിൻ്റെ ചോട്ടിലേക്ക് ഒഴിച്ചതെന്നറിയോ? ഒരു ടാങ്ക് വെള്ളം ഞാൻ ഒഴിച്ചു, അതിനൊന്നും ഏക്കാതിരിക്കാൻ വേണ്ടി. പാവം. പിന്നെ എന്നെ പേടിച്ച് വേര് മുളച്ചൊരു ചെടിയുണ്ട് ഇവിടെ. എൻ്റെ ചവിട്ടും തൊഴിയേറ്റ് ഓരോ ചവിട്ടിൽ ചേട്ടൻ എന്നെ തുറിച്ചു. എൻ്റെ ചവിട്ട് പേടിച്ച് വേരുറച്ചു പോയൊരു ചെടിയാണിത് കേട്ടോ. ഞാൻ ഓർക്കാതെ ഈ ചെടീൻ്റെ മണ്ടയ്ക്ക് എപ്പോഴും കയറും, അത് പ- പറഞ്ഞു പോകും. അങ്ങനെ ഉണ്ടായ ഒരു ചെടിയാണിത്. ഇതിന് ധാരാളം പൂവുണ്ടാവുമ്പോൾ അത് മുല്ലപ്പൂ പോലെ കോർത്ത് തല വെക്കാനൊക്കെ നല്ലതാണ്.
കളിയുണ്ടായിരുന്നോ? കളിയുണ്ടായിരുന്നോ?
അവനെന്നാ കളിക്കാറാ?
ഞാൻ കാണാൻ നിൽക്കുന്നു.
കാണാനാ?
ഞാൻ സബ് ജൂനിയറിന്റെ കളിയുണ്ട് ജസന്റെ ഒക്കെ.
വാ, ഇന്നുണ്ടായിരുന്നോ?
ആ,
നിനക്കില്ലായിരുന്നോ?
ഞാൻ ജൂനിയറല്ലേ.
നീ ജൂനിയറാണോ?
ഞാൻ ഒമ്പതിന്റെ എട്ടിന്റെ കൂടെ.
ജസലോ?
ആ, ജസല് സബ് ജൂനിയർ, ഞാൻ ജൂനിയർ ഒമ്പതിന്റെ എട്ടിന്റെ കൂടെ.
ആ, ഓ
ആകെ ഏഴിന്ന് അൻഫാല്, റഷീദ്, പിന്നെ ആഷിഖ്, തോമസ്.
ആ. അപ്പം ദാ ഇത് വേറൊരു പൂച്ചെടിയാണ് കേട്ടോ.
ഏതാ അതിന്റെ പേരെന്നാ?
ഇതേ കലമ്പട്ട.
കളമ്പട്ടെ.
കലമ്പട്ട. ഞാനങ്ങനെ പറയണ, അതിന് വേറെ പേരുണ്ടോന്ന് എനിക്കറിയില്ല. എന്നാ ചേട്ടാ, നല്ല രസമുണ്ടല്ലോ ചേട്ടൻ്റെ അടുത്ത് പൂവ് നിൽക്കണ.
ഓരോന്നിൻ്റെയൊക്കെ പേര് കിട്ടണമെങ്കിൽ നിന്റെ അടുത്ത് വന്നത്. ആ.
വാവ്, ഇങ്ങോട്ട് നോക്കിക്കേ. ഓ, ഇതാരിത്, എന്താ ഗ്ലാമർ. അപ്പം ഇതാണ് നമ്മുടെ വീടും പരിസരവും ഒക്കെ കേട്ടോ.
എന്നെ കുലുക്കി സർബത്ത് നോക്ക്. ഞാൻ കുലുക്കി.
ദേ ദേ അവൻ്റെ അടുത്തേക്ക് ചെല്ലാത്തോണ്ട് അവനൊരു വിഷമം. അപ്പം പിന്നെ അവൻ്റെ അടുത്ത് ഇച്ചിരി നേരം ഇരിക്കാം. എന്നാ മാക്കൂ, നിനക്ക് സുഖാണോടാ? ഇത്തോണ്ട് നിക്കണോടാ? ഇക്കട്ടിടാ എടുക്കണ. ഇവൻ എന്നാ വെറുപ്പാന്നറിയാവോ?
അപ്പം ഇനി അടുത്ത പക്ഷികൾ പോകുമ്പോൾ ഞാൻ നോക്കട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, ദാ ഇവിടെ മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഈ സൈഡിലും നമുക്ക് പൂച്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. കാട് പോലെ പൂച്ചെടികളാണ്. അതിൽ ഈ ഭാഗത്ത് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഈ ചെത്തി, റോസ് കളർ ചെത്തി. പിന്നെ നമുക്ക് ഇതുണ്ട് കേശവർദ്ധിനി. പിന്നെ നമുക്കിതാ ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും തുമ്പപ്പൂവിന് നമുക്ക് ക്ഷാമമൊന്നുമില്ല. തുമ്പയും തുളസിയും കുടമുല്ലപ്പൂവും.
ദൈവമേ, ഇത് മൊത്തം പരന്നു.
അതാവട്ടെ. ഇതോ പോകുന്നു കാക്കച്ചി. ചേക്കേറാൻ പോകുന്ന ഒരു പക്ഷിയെങ്കിലും കാണിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ മൊബൈൽ സ്റ്റിക്കിലൊന്നും അല്ലാട്ടാ, അത് മൈലാഞ്ചി നടാൻ വേണ്ടി മുറിച്ചെടുത്തതാ.
ഇതിനെ ഇത്
പിന്നെ പിന്നെ ഒന്നുമില്ല.
ഞാൻ
ഇനി അടുത്ത പക്ഷികളുമായിട്ട് ഇവിടെ വന്നപ്പോൾ കൊതുക് കടിച്ചു. കാക്ക വല്ലയിടത്തോളം പോട്ടേടാ. കാക്ക എന്നോട് ചോദിക്കുവാണ്, വീഡിയോ എടുക്കുവാണോ? വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ, ഞാൻ സെലിബ്രിറ്റി അല്ലേന്ന്. കാക്ക പറയണാട്ടില്ലേ കാ കാന്ന്. നമുക്ക് വീടിൻ്റെ ഈ സൈഡിലേക്ക് പോകാം. പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് നമുക്ക് ചുറ്റും നടന്ന് എന്തെങ്കിലുമൊക്കെ കാണാം. ഇത് തോട്ടിയാണ് കേട്ടോ.
എന്താ?
പറയടാ, തോട്ടിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കോലാന്ന് പറ.
ഏ
ഈ ഇല്ലി, that is ഇല്ലി, മുള മുള.
ആ ബാമ്പു.
ആ അത് തന്നെ. പിന്നെ ഒരു അതാണ് ഈ ആൻസിനെ പോലെ ഇരിക്കുന്നത്. അശു കിശുവായിട്ട് വണ്ണവും വെക്കണില്ല, പൊക്കവും വെക്കണില്ല, കുറച്ച് നീളം പോണ്ട്.
കോണിപ്പട മുട്ടയിട്ടോ? ഞൊട്ട
അതേ പിടിച്ച് വലിക്കല്ലേ.
ഞൊട്ട
പിന്നെ എത്ര വീട് വന്ന് ചേട്ടൻ രണ്ടായിരത്തിൽ സ്ഥലം വാങ്ങുമ്പോൾ ഓർത്തോ ഈ സ്ഥലത്ത് ഇതുപോലെ വീട് വരുന്നില്ലേ. അപ്പോൾ ദാ വേറെ കുറേ ബാമ്പൂസ്.
ബ്ലാമ്പു.
പിന്നെ നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ ഈ ഇടയ്ക്ക് നിൽക്കുന്നത്. പിന്നെ അവിടെ ഒരു കപ്പളം ഉണ്ടായിരുന്നത് ആ ആട് വന്ന് തിന്നിട്ട് പോയെന്നേ, വട്ടം മുറിച്ച് തിന്ന് കഷ്ടമായിപ്പോയി.
ഞം
ഇനിയിപ്പോൾ ഇവിടെ ഒരു ചീര പതുക്കെ മൊ ചേ മുരിങ്ങ പതുക്കെ മുളച്ചൊക്കെ വരുന്നുണ്ട്.
ഏത്?
ആ മുരിങ്ങ തളുപ്പ് വരുന്നുണ്ടടാ.
ആ, അത് നല്ല- അത് ആ കോഴിനെ
ഇവിടെ എല്ലാം വീണ്ടും കാടായി. ആ കോഴീനെ പത്ത് ദിവസം ഇവിടെ വലയടിച്ച് നിർത്തിയാൽ മതി, ഈ കാടൊക്കെ വെളുപ്പിച്ച് തന്നേനെ.
കോഴിനെ ചുമ്മാ ഇട്ടാ മതി.
രണ്ടു പോകാൻ രീതിയിൽ വലയിട്ടിട്ട് കോരുന്ന എടുത്തിട്ട്.
ആ കൊക്കൊക്കെ നേരത്തെ വീട്ടിൽ പോയാടാ. അതെന്തൊരു കൊക്കാടാ, ഒറ്റ അടിക്ക് വീട്ടിൽ പോയി. പണ്ടൊരു കൊക്ക സ്ഥിരമായിട്ട് വീട്ടിൽ വരുമായിരുന്നു. ഒരു കൊക്കിൻ്റെ കുഞ്ഞ് എന്നും വരും. എന്നിട്ട് അതിന് അരിയും ചോറൊക്കെ ഇട്ട് കൊടുക്കും. അതും തിന്ന് രാവിലെ വന്നിരുന്ന് വൈകുന്നേരം പോകത്തുള്ളൂ.
എവിടെ അമ്മേ?
അവിടെ ഞറക്കുറ്റിയിലായിരുന്നപ്പോഴാ. എന്നിട്ട് ഒരു ദിവസം അതിൻ്റെ അമ്മ വന്ന് അതിൻ്റെ രണ്ട് കൊത്തും കൊടുത്ത് വിളിച്ചോണ്ട് പോയി. ഇങ്ങനെ വല്ലവരും വീട്ടിൽ വന്നിരിക്കാൻ കൊള്ളാവോ, വല്ലവരും പിടിക്കില്ല എന്നൊക്കെ ചോദിച്ച് വഴക്കും പറഞ്ഞു. പറഞ്ഞ് കാണൂട്ടോ, ഞാൻ അങ്ങനെ ഊഹിച്ചു. അതെന്ന് ആഹാരം കിട്ടണ്ട് വന്നിരുന്നതാ. എവിടെ നിന്നൊക്കെയോ കാക്ക കരയുന്നു ഒച്ച കേൾക്കാം. ചേട്ടനാണെങ്കിൽ ഇതുവരെ നനച്ച് തീർന്നിട്ടില്ല. നനച്ചിട്ട് വേണം ചേട്ടനെ കുളി കുളിക്കാൻ വിടാൻ. റോഡ് തുറന്നൊന്ന് റോട്ടിൽ ഇറങ്ങണം. അതേ പ്രാണി പോയിരിക്കണ നോക്കിയാ ചേട്ടാ. ദോ ആ മതിലേ പോയിരിക്കുന്നു. ആ ജോഷി ചേട്ടൻ്റെ ഗേറ്റേ പോയിരിപ്പുണ്ട്.
പ്ലാനി
ആ കുഞ്ഞിനെ കൊണ്ടുപോയാവോ?
പ്ലാനി
കുഞ്ഞെന്തിയാടാ? എടാ എങ്ങനെയാടാ ഒന്ന് റോഡിൽ ഇറങ്ങണത്? എടാ എന്നെ ഒന്ന് റോട്ടിൽ ഇറക്കാവോ? നിക്കണോണ്ടേ.
വടി എടുക്കട്ടെ, വടി.
ഗേറ്റ് തുറന്നേടാ. അവനെ നീ പിടിച്ച് അങ്ങോട്ട് നിർത്തിയാ മതി.
വേറെ എങ്ങോട്ട് ഇറങ്ങി?
ഞാനിറങ്ങി.
ഇറങ്ങ.
അവനെ അകത്തേക്ക് കയറ്റിവിടാ. ഓ
അവിടെ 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 വടി എടുക്കട്ടെ.
അവനെന്തിന് വരത്തില്ലേ? ഭയങ്കരനാ ഇവൻ.
അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്.
അവൻ ഭയങ്കരനാ. ഞാൻ ഈ റോസാപ്പൂ കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്രയും പൂച്ചെടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റോസയാണ് കേട്ടോ ഇത്. നല്ല രസമില്ലേ?
ഇതോ പ്ലാനീനെ പോയി പിടിച്ചോണ്ട്.
അയ്യോ കയ്യിൽ മുള്ളു കൊണ്ട് കയറി. ഇതാ നല്ല പ്യുവർ റോസ് കളറല്ലേ. പിന്നെ ദാ ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇവരെ നമ്മളങ്ങനെ കാണിക്കാറില്ല കേട്ടോ. ഓണത്തിന് എനിക്ക് ഏറ്റവും പ്രയോജനം തന്നത് ഇവരാ. അതുപോലെ ഈ യെല്ലോയെ, പിന്നെ ഈ ചെടി. അപ്പം നമുക്ക് പൂച്ചെടികൾക്കിടയിലൂടെ നമുക്ക് നമ്മുടെ വീടൊന്ന് കാണാം. വാവ്, നല്ല രസമില്ലേ? ആ റോസ കുറേ കുറച്ച് മൂന്നാലഞ്ച് പൂവുണ്ട് കേട്ടോ. കണ്ട, നല്ല രസമില്ലേ കാണാൻ?
തോട്ടക്കാരൻ തോട്ടത്തിൽ കയറി നിന്ന് നനയ്ക്കുന്നുണ്ട്. ഈ വഴികളൊക്കെ ആരെങ്കിലുമൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മൾ നടന്നു പോയിക്കൊണ്ടിരുന്ന വഴി. ഇതിലെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ പോകുമായിരുന്നു. കണ്ടോ, ഇതായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്ന വഴി. കണ്ടോ, ഇതിലെ ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും, പാലത്തെ കയറും, ഇങ്ങനെ പോകും, മെയിൻ റോഡിൽ കയറും, ഇങ്ങനെ പോകുമ്പോൾ വീട്ടിൽ കയറും. ഇന്നാരോ കമൻറ്റ് ചോദിച്ചു പഴയ വീട് മിസ് ചെയ്യുന്നില്ലേന്ന്. എനിക്കാകെ മിസ് ചെയ്യുന്നത് ജനിച്ചു വളർന്ന വീട്, അല്ലാതെ ഒരു വീടും മിസ് ചെയ്യില്ല. ഇതെന്തിനാടാ അതിനെടുത്ത് അതിനെ നിലത്ത് കുത്തി വെച്ചേ? റാണി, ഈ ചെറുക്കൻ എന്നെ എടുത്തോണ്ട് വന്നു. ആ പട്ടിയുള്ളോണ്ട് നിക്കൂലടാ, പട്ടിയുള്ളോണ്ടേ നിക്കൂല, പട്ടിയുള്ളോണ്ട് അവള് നിക്കൂല.
അങ്ങനെ അകത്തേക്ക് ഇടണം.
അവക്കടെ വാലിരിക്കുന്ന നോക്ക് നീയേ, നോക്ക. എടാ പൂച്ച മാന്തൂട്ടാ.
അവനൊന്നും ചെയ്യില്ല.
ദാണ്ട
പോക്കറ്റ്
രാജ്യം വിട്ടത് പാവം. അവരെ വീട്ടിലേക്ക് പോയി.
മാർക്ക്.
ദേ ആ ആ തുറക്കടാ ചെറുക്കാ, എനിക്ക് ആ പൂച്ചാനെ ഒന്ന് പിടിച്ച് കടിക്കാനെന്നാ പറയണേ. സത്യത്തിൽ ആ കൊക്കുകൾ പോകുന്ന കണ്ടെടുത്തൊരു വീഡിയോ ആയിരുന്നു. ആ അതാ പോകുന്നു, ദേ പോകുന്നു, ദോ പോകുന്നു. എന്തിയാടാ അത്?
അത്
കാണാൻ മേല അതിനകത്ത്. നമ്മുടെ ഇവിടെ വഴിവിളക്കൊക്കെ നേരത്തെ തന്നെ തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. ചെറിയൊരു മഞ്ഞ് പോലെ ഉണ്ടല്ലേ ചേട്ടാ? ഒരു മഞ്ഞ് പോലെ ഇല്ലേ? അതെന്നാ
ഇത് ആലി വെട്ടിയിടണെന്ന് പറയാൻ പറ്റുമോ അമ്മേ?
ഒരു കാക്ക അങ്ങോട്ട് പോയപ്പോ ഒരു കാക്ക ഇങ്ങോട്ട് വരുവാ.
കെ എസ് ബിക്കാരാണ് അമ്മ വെട്ടിയിരുന്നേ?
രണ്ട് ഇരട്ട വാലങ്കിളി വന്നിരിക്കുന്ന കണ്ടോട്ടോ. കാണാൻ പറ്റുമോന്നറിയത്തില്ലേ, കാണാൻ പറ്റില്ലല്ലേ. ദോ ഇരിക്കുന്നതാ.
കണ്ടോ?
അപ്പോഴേ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള ഒരു ചെറിയൊരു സായന്തന കാഴ്ചയൊക്കെ ആയിട്ട് മാത്രം വന്നതാണേ. അപ്പം ചുമ്മാ ഒരു രസം.
ഇത് ഇഷ്ടപ്പെട്ടാലോ
അപ്പം ഞങ്ങളിനി കോഴിയൊക്കെ പിടിച്ചിട്ടിട്ട് ഞങ്ങളെ കുരിശൊക്കെ വരയ്ക്കാൻ പോവുക.
കോയിനെ വെച്ചിരുന്ന കാണിക്കാം.
വേണ്ട, നമ്മൾ എന്നും കോഴീനെ കാണിച്ച ഒരു ബോറാണ്. അപ്പം നമ്മൾ കോഴിയൊക്കെ പിടിച്ച് ഇട്ടിട്ട് നമ്മൾ ചേട്ടൻ കുളി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുരിശ് വരയ്ക്കാനായിട്ട് പോവുക. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കണം.
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz.
Signing off in the stream.
Bye.